നമ്മുടെ നാട്ടിൽ വെറുതെ പോകുന്ന ചാമ്പക്ക ഉണ്ടെങ്കിൽ ആൻഡമാനിൽ കോടീശ്വരനാവാം. ആൻഡമാനിലെ ചാമ്പക്കയുടെ വില കേട്ട് കണ്ണു തള്ളിയ ഒരു ദിവസമായിരുന്നു കടന്നുപോയത്. കേരളത്തിൽ നിന്നും ആൻഡമാൻ ദ്വീപുകളിലേക്കുള്ള ഞങ്ങളുടെ യാത്രയുടെ അഞ്ചാമത്തെ ദിവസം. ആൻഡമാനിലെ ഹവലോക്ക് എന്ന് പറയുന്ന കൊച്ചു ദ്വീപിൽ ഞങ്ങൾ താമസിക്കുന്ന റിസോർട്ടിൽ നിന്നും രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി റെസ്റ്റോറന്റിലേക്ക് ഇറങ്ങി. കുഞ്ഞുമൊത്തുള്ള ആദ്യ യാത്ര ആയതുകൊണ്ട് തന്നെ പാക്കേജ് എടുത്തിട്ടാണ് യാത്ര തുടങ്ങിയതെന്ന് മുമ്പേ പറഞ്ഞിരുന്നല്ലോ. അതെന്തുകൊണ്ടും ഒരു മികച്ച തീരുമാനം തന്നെയായിരുന്നു. ഉദാഹരണത്തിന് ഈ ബ്രേക്ക്ഫാസ്റ്റ് പാക്കേജിൽ ഇൻക്ലൂഡഡ് ആയിരുന്നു. ബുഫേ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. മിനിമം മൂന്നോ നാലോ വിഭവങ്ങൾ ഉണ്ടാവും. ഒരുമിച്ച് എല്ലാം വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്ത് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് റൂമിലെത്തിയപ്പോഴേക്കും റൂം അപ്ഗ്രേഡ് ചെയ്ത് കിട്ടി. ഇപ്പോൾ താമസിക്കുന്ന അതേ റിസോർട്ടിൽ കുറച്ചും കൂടെ മികച്ച റൂമാണ് കിട്ടിയിട്ടുള്ളത്. ബീച്ച് ഫേസ് കോട്ടേജാണ് കിട്ടിയിട്ടുള്ളത്. നേരെ ബീച്ചിലേക്ക്. ഇവിടെ ഒരു കടലുണ്ടായിരുന്നെന്ന് കണ്ടാൽ പറയില്ല. വേലിയിറക്ക സമയമാണ്. കടലിലെ വെള്ളമെല്ലാം ഇറങ്ങിപ്പോയിരിക്കുന്നു. കടൽപ്പാറകളെല്ലാം നല്ല വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്. വെള്ളം ഇറങ്ങിപ്പോയ ഭാഗങ്ങളിലൂടെയെല്ലാം ആരൊക്കെയോ നടക്കുന്നുമുണ്ട്. ഇനി വെള്ളമെല്ലാം തിരിച്ചു വരണമെങ്കിൽ വൈകുന്നേരമാകണം. ഇന്ന് ഉച്ചവരെ ഈ ബീച്ചിൽ തന്നെ ചെലവഴിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. യാത്ര കാരണം എൻ്റെ ജോലിയിൽ വന്ന പെൻഡിംഗ് വർക്കുകളെല്ലാം പൂർത്തിയാക്കണം. ലാപ്ടോപ്പും എടുത്ത് കടൽക്കാറ്റ് കൊണ്ട് ഞാൻ എൻ്റെ ജോലിയിലേക്ക് കടന്നു. ഇടയ്ക്കിടയ്ക്ക് നീതു വന്ന് ശല്യപ്പെടുത്തുന്നുണ്ടെങ്കിലും ഉച്ചയോടുകൂടി ജോലികളെല്ലാം ഏകദേശം ഒതുക്കി ഉച്ചഭക്ഷണം കഴിക്കാനായി ഇറങ്ങി. നമ്മുടെ നാട്ടിലെയൊക്കെ പോലത്തെ കാലാവസ്ഥയാണ് ആൻഡമാനിലുമുള്ളത്. റിസോർട്ടിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു തമിഴ്നാട് റെസ്റ്റോറന്റ് ഉണ്ട്. ഇന്ന് തമിഴ്നാട് റെസ്റ്റോറന്റിൽ നിന്ന് തന്നെ ഉച്ചഭക്ഷണമാകാമെന്ന് തീരുമാനിച്ചു. ആൻഡമാനിൽ ധാരാളം തമിഴ്നാട്ടുകാരുണ്ട്. തമിഴ്നാട്ടുകാർ മാത്രമല്ല, ബംഗാളിൽ നിന്നുള്ളവരും ആന്ധ്രയിൽ നിന്നുള്ളവരും എന്തിനേറെ നമ്മുടെ മലയാളികൾ പോലും ധാരാളമുണ്ട്. ദ്വീപിൽ സംസാരിക്കുന്ന പ്രധാന ഭാഷ ഹിന്ദിയാണെങ്കിലും തമിഴും മലയാളവും തെലുങ്കും എല്ലാം ഉണ്ട് ഇവിടെ. നല്ല നാടൻ തമിഴ്നാടൻ ഊണെത്തി. നീതുവിന് വെജിറ്റേറിയൻ വിഭവങ്ങളോട് നല്ല പ്രിയമാണ്. എന്നാൽ എനിക്കാവട്ടെ നോൺ വെജ് ഇല്ലാത്ത ഭക്ഷണം കഴിക്കാൻ പോലും തോന്നില്ല. ഉച്ചഭക്ഷണവും കഴിച്ച് തിരിച്ചു നേരെ റിസോർട്ടിലേക്ക്. ഉച്ച കഴിഞ്ഞതോടെ ദ്വീപ് കറക്കത്തിനിറങ്ങി. ദ്വീപ് കറക്കം ഞാൻ എടുത്ത പാക്കേജിൽ ഇൻക്ലൂഡഡ് ആയിരുന്നെങ്കിലും സ്കൂട്ടർ റെന്റിനെടുത്ത കാര്യം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. ദ്വീപിലെ വഴികളിലൊന്നും വലിയ തിരക്കില്ല. ഹവലോക്ക് ദ്വീപിന്റെ ആകെ നീളം പതിനെട്ട് കിലോമീറ്റർ മാത്രമാണ്. ചെറിയ ദ്വീപാണെങ്കിലും ദ്വീപിൽ എല്ലാ സാധനങ്ങളും ലഭ്യമാണ്. ഇത് ദ്വീപിലെ ഒരു ചെറിയ ഇലക്ട്രിക്കൽ സ്റ്റോറാണ്. ചെറിയ ദ്വീപായതുകൊണ്ട് തന്നെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന അധികം വഴികളൊന്നും ദ്വീപിലില്ല. ഹവലോക്ക് ദ്വീപിന്റെ തൊണ്ണൂറ് ശതമാനവും വനപ്രദേശമാണ്. എന്നാൽ ഈ വനപ്രദേശങ്ങളിലൊന്നും വന്യമൃഗങ്ങളില്ല. ധാരാളം പക്ഷികളുണ്ട്. ദ്വീപിൽ ആകെയുള്ള സ്ഥിരതാമസക്കാരുടെ എണ്ണം ആറായിരത്തി മുന്നൂറ് മാത്രമാണ്. വഴിയരികിൽ ഒരു ക്ഷേത്രത്തിന്റെ പണി കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. തൊഴിലാളികളുടെ കൂലി അറിയുക തന്നെ ഉദ്ദേശം. ഇവരിവിടെ മേസ്തരുടെ ഹെൽപ്പർമാരായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഇവർക്കിവിടെ ഒരു ദിവസം ലഭിക്കുന്ന കൂലി ആയിരം രൂപയാണ്. ടൂറിസവുമായി ബന്ധപ്പെട്ട് അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ദ്വീപ് സമൂഹമാണ് ആൻഡമാൻ ദ്വീപ് സമൂഹം. ഇവിടെ ലഭിക്കുന്ന കൂലിയും അതുപോലെ തന്നെ വളർന്നുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നിയേക്കാം, ഞാൻ ഓരോ നാട്ടിൽ ചെല്ലുമ്പോഴും അവിടുത്തെ കൂലിയും സാധനങ്ങളുടെ വിലയും തിരക്കി നടക്കുന്നത് എന്തിനാണെന്ന്. അത് മറ്റൊന്നിനുമല്ല, ഒരു നാട്ടിലെ സാമൂഹിക അന്തരീക്ഷം അറിയണമെങ്കിൽ ആ നാട്ടിലെ അടിസ്ഥാന തൊഴിലുകളുടെ കൂലിയും സാധനങ്ങളുടെ വിലയും അറിഞ്ഞാൽ മതി. പ്രകൃതി സൗന്ദര്യം മാത്രമല്ല ഒരു നാടിന്റെ സൗന്ദര്യം. ആ നാട്ടിലെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നെങ്കിൽ മാത്രമേ ആ നാടിനെ അറിയാൻ സാധിക്കൂ. ഹാവലോക്ക് ദ്വീപിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബീച്ചായ രാധാനഗർ ബീച്ചിലെത്തി. ഒരു കൊച്ചു ദ്വീപാണെങ്കിലും പാർക്കിങ്ങിനൊക്കെ നല്ല മികച്ച സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടിരിക്കുന്നത്. അതും പാർക്കിംഗ് ഫ്രീ ആണ്. ദ്വീപിലെ ഏറ്റവും ആക്റ്റീവായിട്ടുള്ള പ്രദേശങ്ങളിൽ ഒന്നാണ് രാധാനഗർ ബീച്ചും പരിസരവും. വലിയ മരങ്ങൾക്കിടയിലൂടെയാണ് ബീച്ചിലേക്കുള്ള വഴി. ഇവിടെ ടൂറിസം നടത്തുന്നത് എങ്ങനെയാണെന്ന് ഒരുപക്ഷെ നമ്മുടെ നാട് കണ്ടു പഠിക്കേണ്ടതുണ്ട്. ബീച്ചിലും പരിസരത്തുമായി സഞ്ചാരികൾക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി വച്ചിരിക്കുന്നു.
ഫസ്റ്റ് എയ്ഡ് ഏരിയയും ബീച്ചിനെ കുറിച്ചുള്ള സമ്പൂർണ്ണ വിവരണവും ക്ലോക്ക് റൂമും ഡ്രസ് ചേഞ്ചിങ് ഏരിയയും ടോയ്ലറ്റ് സൗകര്യങ്ങളും ഇരിപ്പിടങ്ങളും വാച്ച് ടവറുകളും എല്ലാം ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നു. ഇതെല്ലാം വരുന്ന സഞ്ചാരികൾക്ക് സൗജന്യമായി തന്നെ ഉപയോഗിക്കാം. പ്രത്യേക എൻട്രി ഫീസ് ഇല്ല, പ്രത്യേക പാർക്കിംഗ് ഫീസ് ഇല്ല. മനോഹരമായൊരു ബീച്ച് ഏരിയയാണ് രാധാനഗർ. കടലിന് വലിയ തിരകളൊന്നുമില്ല. ധാരാളം പേർ കടലിൽ കുളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഏതു പ്രായക്കാർക്കും സുരക്ഷിതമായിട്ടുള്ള ഒരു ബീച്ച് ഏരിയയാണ് ഇവിടം. അഞ്ചു മണിയായതോടെ സൂര്യൻ അസ്തമിച്ചു തുടങ്ങിയിരിക്കുന്നു. അഞ്ചര ആയതോടെ അസ്തമയം കഴിഞ്ഞിരിക്കുന്നു. ആൻഡമാനിൽ വരാൻ വലിയ നൂലാമാലകളൊന്നുമില്ല. പ്രത്യേകിച്ച് പെർമിറ്റിന്റെ ആവശ്യവുമില്ല. ഒരു ആധാർ കാർഡ് മാത്രം മതി. കേരളത്തിൽ നിന്നും ആൻഡമാനിലേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് നിരക്ക് എണ്ണായിരം പതിനായിരം ആ റേഞ്ച് വരും. അതേസമയം ചെന്നൈയിൽ നിന്നാണ് ആൻഡമാനിലേക്ക് വരുന്നതെങ്കിൽ അയ്യായിരമോ ആറായിരമോ രൂപ മാത്രമേ ഫ്ലൈറ്റ് ടിക്കറ്റിന് വരൂ. ഇനി ആൻഡമാൻ ടൂർ പാക്കേജ് എടുക്കാനാണെങ്കിലോ അയ്യായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ടൂർ പാക്കേജുകൾ ലഭ്യമാണ്. ഏറ്റവും കൂടിയ ആൻഡമാൻ പാക്കേജ് പോലും ഇരുപത്തി ഒൻപതിനായിരം രൂപ മാത്രമാണ് വരുന്നത്. അതും ആറേഴ് ദിവസത്തെ പാക്കേജാണ്. ആൻഡമാൻ ഒന്ന് കറങ്ങി വരണമെങ്കിൽ നാലോ അഞ്ചോ ദിവസമെങ്കിലും മിനിമം വേണ്ടി വരും. സുഹൃത്തായ ശരത്തിന്റെ സാരഥി ഹോളിഡേയ്സിന്റെ പാക്കേജ് വഴിയാണ് ഞാൻ ആൻഡമാനിൽ എത്തിയിട്ടുള്ളത്. നമ്പർ ഞാൻ ചുവടെ കൊടുക്കാം. രാധാനഗർ ബീച്ചും പരിസരവും ഒരു ഫാസ്റ്റ് ഫുഡ് ഏരിയ തന്നെയാണ്. അധികമില്ലെങ്കിലും അത്യാവശ്യം വേണ്ട സാധനങ്ങൾ ഇവിടെ ലഭ്യമാണ്. ലൈവായി മീൻ ഫ്രൈ ചെയ്ത് ഇവിടെ കിട്ടും. ഒരു തട്ടുകടയിൽ കയറി ഓരോ സമൂസ വാങ്ങി. ഇവിടെ ഏതാ കട്ട് ഫ്രൂട്ട്സുകൾ വിൽക്കുന്ന കടയിൽ ചാമ്പങ്ങ ഇരിക്കുന്നത് കണ്ടുകൊണ്ട് വെറുതെ ഒന്ന് വില ചോദിച്ചതാണ്. ഒരു ചാമ്പങ്ങയ്ക്ക് അഞ്ച് രൂപയാണ് വില. നമ്മുടെ നാട്ടിൽ വെറുതെ കിടന്നു പോകുന്ന സാധനമാണെന്ന് ഓർക്കണം. നേരം ഇരുട്ടി തുടങ്ങിയതോടെ ഹോട്ടലിലേക്ക് മടങ്ങാമെന്ന് തീരുമാനിച്ചു. എത്ര രാത്രിയാണെങ്കിലും യാതൊരു തരത്തിലുള്ള ഭയത്തിന്റെയും ആവശ്യം ആൻഡമാനിലില്ല. ആൻഡമാനിലെ ക്രൈം റേറ്റ് സീറോയാണ്. തിരിച്ച് ഹോട്ടലിലെത്തി. ബീച്ച് ഏരിയയെല്ലാം ലൈറ്റെല്ലാം ഇട്ട് നല്ല ഭംഗിയായി അലങ്കരിച്ചിരിക്കുന്നു. രാവിലെ വെയിലിറക്കമായിരുന്ന കടൽ തിരിച്ചു വന്നിരിക്കുന്നു. കടലിൽ ചെറിയ തിരയുമായിട്ടുണ്ട്. നല്ല കടൽക്കാറ്റും. ഇനി നാളെ ഹാവലോക്ക് ദ്വീപിൽ നിന്നും ആൻഡമാനിലെ മറ്റൊരു കൊച്ചു ദ്വീപായ നീൽ ഐലൻഡിലേക്ക് പോവുകയാണ്. രണ്ടു ദിവസം നീൽ ഐലൻഡിൽ ചെലവഴിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.